മട്ടൻ്റെ ബക്കറ്റ് എന്ന ഓഫറുണ്ട് ഫൈവ് പേഴ്സൺസിൻ്റെ. അതിൻ്റെ കൂടെ സിക്സ് സിക്സ്റ്റി ഫൈവിൻ്റെ പീസസും പെപ്സി അല്ലെങ്കിൽ സെവനപ്പ് ആയിരിക്കും വരുന്നത്.
പിന്നെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, അവർക്ക് റംസാൻ സ്പെഷ്യൽ കുറേ ഓഫേഴ്സ് ഉണ്ട്, പ്രത്യേകിച്ച് bucket biriyani. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ അവരുടെ bucket biriyani ട്രൈ ചെയ്യണം. ക്രാബ് ലോലിപോപ്പ് ആണ് തോന്നുന്നു, ലോലിപോപ്പ് ബിരിയാണി, ഇത് മട്ടൺ ബിരിയാണി, ഇത് സിക്സ്റ്റി ഫൈവ് ബിരിയാണി, ഇതാണ് ബ്ലൂ മൊജിറ്റോ, ഒരു മിക്സഡ് മൊജിറ്റോ ആണ്. ഫ്രണ്ട്സ്, ഞാൻ പറയട്ടെ, Hello friends, welcome to Nitz Online.
Okay,
Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അതാ ആ
അപ്പൊ ഗൈസ്, അപ്പല്ല വണ്ടി ഓടിക്കണമെന്നാണ്ട, അപ്പാപ്പനാണ് വണ്ടി ഓടിക്കണത്. അതുകൊണ്ട്
സസ്പെൻസ് കളഞ്ഞില്ലേ, ഞാൻ പറയട്ടെ.
ഓ ശരി
ഓക്കെ ഗൈസ്, നമ്മളിന്ന് കഴിക്കാനായിട്ട് പോവാണ് എല്ലാവരും കൂടി. അപ്പോൾ പൊതുവേ ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് ഇൻട്രൊഡക്ഷനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്നൊരു പുതുമയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞാനല്ല വണ്ടി ഓട്ടിക്കുന്നത്, വേറെ ഒരാളാണ് വണ്ടി ഓട്ടിക്കുന്നത്. ഇതാ കണ്ടോ. ഓക്കെ ഓക്കെ, ഇന്ന് പപ്പയുണ്ട്, പിന്നെ വേറൊരാളും കൂടിയുണ്ട്.
ഡാഡി
ഇതായിരിക്കുന്നു.
ഒന്ന് മോൻ
ആ മമ്മിയുണ്ട്.
ഇത് ഫാമിലി ആയിട്ട് ASquare Biriyani കഴിക്കണം.
അപ്പോൾ എല്ലാ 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 സസ്പെൻസും പൊളിക്കുകയാണ്. ഓക്കെ, നമ്മളങ്ങനെ എല്ലാവരും കൂടി കഴിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഉച്ചത്തെ ഫുഡ് നമ്മൾ വെളിയിൽ നിന്നാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി എ സ്ക്വയർ റെസ്റ്റോറൻറ്റിലോട്ട് പോകാൻ പോവുകയാണ്.
എന്റെ തല കണ്ടൂടാ,
തമിഴ്നാട് ഫ്ലേവറിലുള്ള ബിരിയാണി കഴിക്കാനാണ് പോകുന്നത്. എ സ്ക്വയർ റെസ്റ്റോറൻറ്റ് നമ്മുടെ ശാസ്തമംഗലം കഴിഞ്ഞ് ഇടതുവശത്താണ്, ഡൊമിനോസ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടാണ് പോകാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ കട കുറച്ച് നേരത്തേക്ക് അടച്ചിട്ടേക്കാണ്, വസൂട്ടൻ്റെ കട.
എന്നെ കണ്ടൂടാ.
അങ്ങനെയാണ് പപ്പയും മമ്മിയും നമ്മളെ കൂടെ വരാമെന്ന് പറഞ്ഞത്.
പോക്കിന്റെ ബുള്ളറ്റ് എവിടെ?
ഓക്കെ, ഇനി അപ്പം നേരെ അവിടെ വെച്ച് കാണാം. ഇതാ
ഗൈസ് ഇത് നോക്ക് ഗൈസ്, ഗൈസ് ഗൈസ് ഇത് പിസ്റ്റൽ.
ഇതാ തോക്ക തോക്കൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്.
ഗൈസ് ഞാൻ പുതിയ പിസ്റ്റൽ വാങ്ങിച്ചു ഗൈസ്, കണ്ടോ?
പിന്നെ ഇതാ ജാനു രണ്ട് കൊണ്ടൊക്കെ കിട്ടിയിരിക്കുകയാണ്.
പിസ്റ്റൽ
ഹായ് ജാനു.
പിസ്റ്റലിന്റെ ബുള്ളറ്റ് എവിടെ?
ഓക്കെ, അപ്പൊ എനിക്കിന്ന് റെസ്റ്റ് ആണ്. ഇതാ പപ്പയാണ് വണ്ടി ഓട്ടിക്കുന്നത്.
ഭാഗ്യം അപ്പേടാ.
ഓ, അപ്പൊ നമ്മൾ കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മളെ വീട്ടിൽ നിന്നൊരു ആ ശരി, നമ്മളെ വീട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ.
നമ്മള് നാരങ്ങ നമ്മള് നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് ഗൈസ്.
പതിനഞ്ച് മിനിറ്റ് വരും ട്രാവല്. ഇനി അവിടെ ചെന്നിട്ട് കാണാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മള് ASquare Biriyani കഴിക്കാൻ പോവാണ്. എപ്പോ നമ്മള് കാഞ്ഞിരമാറ എത്തി, എപ്പോ നമ്മൾ എത്തുമെന്നാണ് അപ്പ പറഞ്ഞേക്കുന്നത്. അപ്പയല്ല വണ്ടി ഓടിക്കുന്നത്, അപ്പാപ്പനാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഇതാണ് ASquare Biriyani. നമ്മുടെ Vellayambalam പോകുന്ന വഴിക്കാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ആലിബാബയൊക്കെ ഉള്ളത്. ശ്രീധന്യയുടെ ഫ്രണ്ടിലായിട്ട് ഫ്രണ്ടിലൊരു ജ്യൂസ് കൗണ്ടറൊക്കെ ഉണ്ട്. ബസ് വ്ളോഗ് എടുത്ത് അങ്ങ് പോയി.
ഇന്നത്തെ സ്പെഷ്യൽസ് ആണ് mutton Mughal biryani, beef Mughal biryani, chicken sixty five. പിന്നെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ കണ്ടത് കാട ബിരിയാണി, കാട റോസ്റ്റ്, പിന്നെ പ്രോൺസ് ഉണ്ട്, മഷ്റൂം ഉണ്ട്, പനീറുണ്ട്. പിന്നെ ഇവർക്ക് ബക്കറ്റിലും അവൈലബിൾ ആണ്. നമ്മുടെ ഫാമിലിക്ക് ചെറിയൊരു റൂം തന്നെ കിട്ടി. ആ എന്തോ ആ അമ്മയുണ്ട്, അപ്പയുണ്ട്, ജാനുണ്ട്, വസുണ്ട്, ആര്യയുണ്ട്, എല്ലാവരും ഉണ്ട്. ആ നമുക്ക് മാത്രമായിട്ട് ചെറിയ റൂമാണ്. അതുപോലെ ഇഷ്ടം പോലെ സീറ്റിംഗ് സ്പേസ് ഉണ്ട് അവർക്ക്. ഇതാണ് ഇവരുടെ Menu. ബിരിയാണിയുടെ ഇത്രയും ഐറ്റംസ് അവൈലബിൾ ആണ്. Chicken sixty five, chicken biryani. പിന്നെ ഞാൻ കാണുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ lolipop biryani. അപ്പോൾ ഞാനത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മട്ടൺ ഉണ്ട്, എഗ്ഗുണ്ട്, ബീഫുണ്ട്. പിന്നെ ഇവരുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ബക്കറ്റ് ബിരിയാണിയാണ്. ഒരു ചെറിയ ബക്കറ്റ് മേടിച്ചാൽ മൂന്ന് പേർക്ക് വരെ കഴിക്കാം. പിന്നെ റൈസ് ആൻഡ് നൂഡിൽസിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. Veg noodles, Schezwan noodles, mushroom noodles. ഇനി മാത്രമല്ല, പിന്നെ സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, നോൺ വെജ് ഐറ്റംസ് ഉണ്ട്, വെജ് ഐറ്റംസ് ഉണ്ട്, manchurian, mushroom, paneer, soup item ഉണ്ട്, പ്രോണിൻ്റെ സൂപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം, തവ ഐറ്റംസ് ഉണ്ട്, ചപ്പാത്തി, പൊറോട്ട, കൊത്തു പൊറോട്ട, ചിക്കൻ കൊത്തു പൊറോട്ട, എഗ്ഗിൻ്റെ ഡിഷസ് അവൈലബിൾ ആണ്. പിന്നെ മൊജീറ്റോ, പിന്നെ ഹോട്ട് ഐറ്റംസ് ഉണ്ട്, ഷേക്കുകളുണ്ട്. ഷേക്കിന് ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തത് ഡ്രൈ ഫ്രൂട്ട് ഷേക്കാണ്. പിന്നെ മൊജീറ്റോയിൽ ഞാൻ ബ്ലൂ മൊജീറ്റോയും മിക്സഡ് മൊജീറ്റോയും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രഷ് ജ്യൂസസ് ഒരുപാടുണ്ട്. അങ്ങനെ ബിരിയാണി മാത്രമല്ല, ബാക്കിയുള്ള ഡിഷസ് കൂടെ അവൈലബിൾ ആണ്.
ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയാണ് ബിരിയാണീസ് വരുന്നത്. ഇതെല്ലാം സെപ്പറേറ്റ്ലി ദംഡ് ആണ്. ഇതിൻ്റെ എല്ലാം മുഗൾ ബിരിയാണീസ് അവൈലബിൾ ആണ്. മുഗൾ എന്ന് പറയുമ്പോൾ ദം റൈസിൽ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്ത് ഗീയും കാഷ്യൂ ഒക്കെ ആഡ് ചെയ്ത് വരും.
ഓക്കെ.
ഇതിൽ തന്നെ sixty five biryani, lolipop biryani അങ്ങനെ അവൈലബിൾ ആണ്. പ്രോൺസ് biryani.
ആ lolipop biryani ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല അത്.
ആ, ഈ ദം റൈസിൽ ഈ ദം പീസിന് പകരം ലോലിപോപ്പിന്റെ പീസസ് ആയിരിക്കും വരിക.
ഓക്കെ ഓക്കെ
പിന്നെ പ്രോൺസ് ബിരിയാണി ഉണ്ട്. ഇടയ്ക്ക് സ്പെഷ്യൽ ആയിട്ട് കാട ബിരിയാണി ഉണ്ടാവും, എഗ് ബിരിയാണി അങ്ങനെ ഉണ്ട്.
ഓക്കെ. ഇന്ന് കാട അവൈലബിൾ ആണല്ലേ?
ഇന്ന് കാട അവൈലബിൾ ആണ്.
ഓക്കെ.
പിന്നെ നമുക്ക് ബക്കറ്റ് ബിരിയാണീസ് ഉണ്ട്. ത്രീ, ഫൈവ്, സെവൻ അങ്ങനെ three persons, five persons, seven persons, ten persons അങ്ങനെയാണ് ബക്കറ്റ്സ് വരുന്നത്.
okay. ബിരിയാണി അല്ലാതെ വേറെ ഐറ്റംസും അവൈലബിൾ ആണ്.
ആ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, പെറോട്ട, ചപ്പാത്തി, കൊത്തു പൊറോട്ട, സിലോൺ പൊറോട്ട, ബിവറേജ് ഉണ്ട്, ജ്യൂസസ് ഉണ്ട്, ടീ, കോഫി അങ്ങനെ ഹോട്ട് ബിവറേജസ് ഉണ്ട്, ആ, പിന്നെ ഷേക്സ് ഉണ്ട്.
ഓക്കെ. ബിവറേജ് ഐറ്റംസും ഉണ്ട്. ഓക്കെ. ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമ്മളുടെ വെള്ളയമ്പലം ശാസ്തമംഗലം റോഡിൽ K P C C office ഇന്ദിരാഭവന്റെ തൊട്ടടുത്തായിട്ടാണ്.
തൊട്ടടുത്തായിട്ടാണ്. എത്ര നാളായി തുടങ്ങിയിട്ട്?
വൺ ഇയർ കഴിഞ്ഞു.
വൺ ഇയർ കഴിഞ്ഞു. ഓ, നിങ്ങളുടെ ഒരു ആനിവേഴ്സറി ഓഫറും നടക്കുകയല്ലേ ഇപ്പോൾ?
ആനിവേഴ്സറി ഓഫർ കഴിഞ്ഞു.
എന്താ ഓഫർ? എന്താ കഴിഞ്ഞു?
ഇനിയിപ്പം ആനിവേഴ്സറി ഓഫർ കഴിഞ്ഞു.
ആ, വരുന്നുണ്ട്.
ഇനിയിപ്പം റംസാൻ ഓഫർ വരുന്നുണ്ട്. ബക്കറ്റ് ബിരിയാണീസ് ഫൈവ് പേഴ്സൺസിന്റെ bucket biriyani ചിക്കനിലും മട്ടനിലും ആണ് ഓഫർ വരുന്നത്.
ഓക്കെ
ചിക്കൻ ബിരിയാണി ഫൈവ് പേഴ്സൺസിന്റെ ബക്കറ്റ് വാങ്ങിക്കുമ്പം ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതിന്റെ കൂടെ ഫൈവ് സിക്സ്റ്റി ഫൈവിന്റെ പീസസും ഒരു പെപ്സി അല്ലെങ്കിൽ സെവൻ അപ്പ്. മട്ടന്റെ ബക്കറ്റ് എന്ന ഓഫർ ഉണ്ട് ഫൈവ് പേഴ്സൺസിന്റെ. അതിന്റെ കൂടെ സിക്സ് സിക്സ്റ്റി ഫൈവിന്റെ പീസസും പെപ്സി അല്ലെങ്കിൽ സെവൻ അപ്പ് ആയിരിക്കും വരുന്നത്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഫോർ ഡബിൾ നയൻ ആണ്.
ഓക്കെ, നമ്മുടെ ഫുഡ് ഇതാ എത്തിയിട്ടുണ്ട്.
ഇതാണ് സ്റ്റാർട്ടർ നമ്മൾ ഓർഡർ ചെയ്തത്. ക്രാബ് ലോലിപോപ്പാണ്. പിന്നെ ഇതാണെന്ന് തോന്നുന്നു ലോലിപോപ്പ് ബിരിയാണി. ഇത് മട്ടൺ ബിരിയാണി, ഇത് സിക്സ്റ്റി ഫൈവ് ബിരിയാണി. ആ നമ്മുടെ ഷേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മൊജിറ്റോ ഉണ്ടല്ലോ. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് ബ്ലൂ മൊജിറ്റോ. പിന്നെ ഇതൊരു മിക്സഡ് മൊജിറ്റോ ആണ്. ഇതിൽ ഫ്ലേവേഴ്സ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം എന്താ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാ. അപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല.
ആ ആര്യ എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല.
അവസ്ഥ തീർത്തില്ല, തീർന്ന ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളതാ വീട്ടിലെത്തി. നല്ല അടിപൊളി ഫുഡായിരുന്നു. ആര്യ, ആര്യയുടെ അഭിപ്രായം പറ.
സൂപ്പർ, നല്ല തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി.
അല്ലേ?
ഉം.
നല്ല നല്ല ഫുഡായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ആ റൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിക്കനെയൊക്കെ കാട്ടിയും, അതായത് നമുക്ക് ചിക്കൻ ഒന്നും വേണ്ട ആ റൈസ് കഴിക്കാനായിട്ട്, ആ റൈസ് മാത്രം മതി, അതിൻ്റെ ഫ്ലേവർ മാത്രം മതി കഴിക്കാനായിട്ട്. അടിപൊളിയായിട്ട് തോന്നി. പിന്നെ പപ്പ പറഞ്ഞൊരു കാര്യമാണ്, അവിടുത്തെ മട്ടൺ നല്ല സോഫ്റ്റ് മട്ടനാണ്, കൊഴുപ്പൊന്നും അധികം ഇല്ല, നമുക്ക് കറക്റ്റ് ആ പീസ് കിട്ടും. ആ മട്ടൺ ബിരിയാണിയുടെ കൂടെ എനിക്കൊന്ന് മൂന്ന് നാല് പീസ് ഉണ്ടായിരുന്നു. മമ്മിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ മമ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ക്രാബ് ലോലിപോപ്പ് ആയിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു ആര്യ?
അതും കൊള്ളായിരുന്നു. നല്ല അകത്ത് നല്ല മാംസം ഉണ്ടായിരുന്നു.
അകത്ത് നല്ല ആ മാംസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ലോലിപോപ്പ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോലിപോപ്പ് ബിരിയാണി കഴിക്കുന്നത്. നമ്മുടെ ലോലിപോപ്പ് കഴിക്കുന്ന പോലെ തന്നെ ആ ലോലിപോപ്പ് തന്നെയാണ് അതിനകത്ത്. നല്ല അടിപൊളിയായിരുന്നു. വസുവിനും എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ മൊജീറ്റോയും, ആ മിക്സഡ് മൊജീറ്റോ ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട് ഡ്രൈ നട്ട് ഷേക്കോ ആ ആ സാധനവും അത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതാ ജാനു ഓഫായി. ജാനു കുറച്ച് മൊജീറ്റോ ഒക്കെ കുടിച്ച് നല്ല ഫില്ലായി കിടക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളും പോയി ട്രൈ ചെയ്യുക. A square restaurant, A square biryani നമ്മുടെ Vellayambalam എത്തുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ധന്യ, ശ്രീധന്യയുടെ ഓപ്പോസിറ്റാണ്, അലിബാബയുടെ ഒക്കെ ഓപ്പോസിറ്റാണ് ASquare Biriyani. പിന്നെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, അവർക്ക് റംസാൻ സ്പെഷ്യൽ കുറേ ഓഫേഴ്സ് ഉണ്ട്, പ്രത്യേകിച്ച് Bucket Biriyani. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ അവരുടെ Bucket Biriyani ട്രൈ ചെയ്യണം. അവരുടെ ആ ബിരിയാണി ചെമ്പൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, അടിപൊളിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെർത്താണ്. നിങ്ങൾ അവിടെ പോയി ട്രൈ ചെയ്യുക, ഉറപ്പാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതാ ഈ വീഡിയോയുടെ താഴെ ഒന്ന് ചീത്ത വിളിച്ചു, എന്നെ ചീത്ത വിളിച്ചു, ഒരു കുഴപ്പമില്ല. ബിരിയാണി എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്, പോയി ട്രൈ ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ബിരിയാണി ലവേഴ്സിനും അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ റീൽസും ഷോർട്സും ഒക്കെ നമ്മുടെ മെയിൻ ഫുഡ് ചാനലായ manasu nirayae thinnanam, അത് നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റയിൽ എല്ലാ വീഡിയോസും തന്നെ ആക്ച്വലി വൈറലായി കഴിഞ്ഞു. അതിനകത്ത് വരുന്നതായിരിക്കും, നാളെയോ മറ്റന്നാളെയോ കൊണ്ടുവരും. അപ്പോൾ ആ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാൻ ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. So this time Nitin, Arya, ജാനു, ആ വസു ഗ്രാനി കളിക്കാൻ പോയേ. എല്ലാവരും സൈനിങ് ഓഫ്, ബൈ ബൈ.